അബ്ദുൽ അസീസ് രാജാവ് മക്ക മദീന ഹറമുകൾക്ക് വേണ്ടി വഖഫ് ചെയ്ത സൗധമാണ് ക്ലോക്ക് ടവർ. ഇതിന്റെ നേരെ മുൻഭാഗത്താണ് മസ്ജിദുൽ ഹറാമിന്റെ ഒന്നാം number gate, Malik Abdul Aziz, King Abdul Aziz gate. ഈ ഗേറ്റിന്റെ ഒരു പ്രത്യേകത, ഇതിലൂടെ നേരെ നോക്കിയാൽ പരിശുദ്ധമായ കഅബാലയം കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നാട്ടിൽ നിന്ന് വരുമ്പോൾ സ്ത്രീകൾക്ക് അശുദ്ധിയോ മറ്റോ ഉണ്ടായാൽ കഅബ കാണാനും കഅബ നോക്കി ദുആ ചെയ്യാനും ആഗ്രഹമുണ്ടാകും, പലപ്പോഴും സാധിക്കാറില്ല. എന്നാൽ ഈ ഒന്നാം നമ്പർ ഗേറ്റ് കിങ് അബ്ദുൽ അസീസിന്റെ മുൻവശത്ത് നിന്ന് നേരെ അകത്തേക്ക് നോക്കിയാൽ മസ്ജിദുൽ ഹറാമിലെ അകത്തുള്ള പരിശുദ്ധമായ കഅബാലയം നമുക്ക് നേരെ കാണാവുന്നതാണ്.